സോ ഇന്ന് നമ്മൾ പുതിയതായിട്ട് പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ നദികളെക്കുറിച്ചാണ്. സോ ഇന്ത്യൻ നദികളെ പ്രധാനമായിട്ടും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് ഹിമാലയൻ നദികളെന്നും രണ്ടാമതായിട്ട് ഉപദ്വീപിയൻ നദികളെന്നും ആയിട്ടാണ് രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നത്. സോ ഇന്ത്യൻ നദികൾ നദികളെന്ന് പറയുമ്പോൾ ചാലുകളിലൂടെയുള്ള ജലത്തിൻ്റെ ഒഴുക്കിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? നീരൊഴുക്ക് എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇനി നീരൊഴുക്കുകളുടെ ഒരു ശൃംഖലയെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? നീരൊഴുക്ക് വ്യൂഹം എന്നും വിളിക്കുന്നത്. ഓക്കെ, സോ ഒരു നദിയിലേക്ക് വെള്ളം എത്തുന്ന നിശ്ചിത പ്രദേശത്തിൻ്റെ വിഷ് വൃഷ്ടി പ്രദേശമെന്നാണ് നമ്മൾ വിളിക്കുക. സോ ഇന്ത്യൻ നദികൾ രണ്ടെണ്ണം ഉണ്ട്, ഹിമാലയൻ നദികളും ഉപദ്വീപിയൻ നദികളും. ഇനി ഹിമാലയൻ നദികളിലെ പ്രധാനപ്പെട്ട നദികളാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നിവ. ഓക്കെ, സോ ഇവരുടെയൊക്കെ പ്രഭവസ്ഥാനം ഉത്തരപർവ്വത മേഖലയാണ്. സോ ഹിമാലയത്തിലെ മഞ്ഞുപാളികൾ ഉരുകി രൂപം കൊള്ളുന്ന നീർച്ചാലുകൾ ചേർന്ന് ജന്മമെടുക്കുന്ന മഹാനദികളെയാണ് ഹിമാലയൻ നദികൾ എന്ന് വിളിക്കുന്നത്. പ്രധാനപ്പെട്ട ഹിമാലയൻ നദികളാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നിവ. ഓക്കെ, ഇനി ഉപദ്വീപിയൻ നദികളിലേക്ക് പോവാം. ഉപദ്വീപിയൻ നദികൾ തന്നെ പടിഞ്ഞാറോട്ട് ഒഴുകുന്നതും കിഴക്കോട്ട് ഒഴുകുന്നവയുണ്ട്. സോ ആദ്യം പടിഞ്ഞാറോട്ട് ഒഴുകുന്നവയെ നോക്കാം. നർമ്മദ, താപ്തി, പിന്നെ സബർമതി, മാഹി. ഓക്കെ, സോ നർമ്മദ, താപ്തി, സബർമതി, മാഹി എന്നിവയാണ് ഉപദ്വീപീയ നദികളിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്നത്. സോ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന എല്ലാ നദികളും എവിടെയാണ് അതിൻ്റെ പതന സ്ഥലം എന്ന് പറഞ്ഞാൽ അറബിക്കടലാണ്. ഓക്കെ, പടിഞ്ഞാറോട്ട് ഒഴുകുന്ന എല്ലാ നദികളുടെയും പതന സ്ഥാനം എന്ന് പറയുന്നത് അറബിക്കടലാണ്. അടുത്തതായിട്ട് നമുക്ക് കിഴക്കോട്ട് ഒഴുകുന്നത് നോക്കാം. അവയാണ് ഏതൊക്കെ? മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. ഇവയൊക്കെ കിഴക്കോട്ടൊഴുകുന്ന നദികളാണ്. ഇതിൻ്റെയൊക്കെ പതനസ്ഥാനം എന്ന് പറയുന്നത് ബംഗാൾ ഉൾക്കടലാണ്. ഓക്കെ, സോ ഇത്രയാണ് ഇന്ത്യൻ നദികളെക്കുറിച്ച് പറയാനായിട്ട് ഉള്ളത്. സോ പടിഞ്ഞാറോട്ട് ഒഴുകുന്നവയൊക്കെ എവിടെയാണ് പതിക്കുന്നത്? അറബിക്കടലിലാണ്. കിഴക്കോട്ട് ഒഴുകുന്നവയൊക്കെ എവിടെയാണ് പതിക്കുന്നത്? ബംഗാൾ ഉൾക്കടലിലാണ്. ഓക്കെ.